മക്കൾ ജനിച്ച് അവർ വളർന്ന് പറക്കമുറ്റാനാകുന്നതുവരെ അച്ഛനമ്മമാരുടെ നെഞ്ചിൽ തീയായിരിക്കും. അവർക്ക് വേണ്ടി ജീവിച്ച ആ നാളുകളത്രയും അവർ ആഗ്രഹിക്കുന്നത് പ്രായമാകുമ്പോൾ അവർ തങ്ങൾക്കൊപ്പം താങ്ങായി ഉണ്ടാകണേയെന്നു മാത്രമാണ്. എന്നാൽ എല്ലാവരുടെയും കാര്യത്തിൽ ആ ഒരു കാര്യം സംഭവിക്കാറില്ല. നോക്കാൻ പോയിട്ട് ഒരിറ്റു വെള്ളം കൊടുക്കാൻ പോലും മിക്കപ്പോഴും മക്കൾ തയ്യാറായി ഒപ്പമുണ്ടായെന്ന് വരില്ല. പകരം ശാപവാക്കുകളും ചീത്തവിളികളും ഉപേക്ഷിക്കലുകളും ഉപദ്രവങ്ങളുമൊക്കെയായിരിക്കും അവർ നേരിടേണ്ടി വരിക. അതുപോലൊരു വാർത്തയുടെ ഞെട്ടിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചോര നീരാക്കി നാല് ആൺമക്കളെ വളർത്തിയ ചന്ദ്രശേഖരനാണ് ഈ ദുർവിധി ഉണ്ടായത്. ഇളയവരായ ഇരട്ട ആൺമക്കളിൽ ഒരാൾ ചന്ദ്രശേഖരനെ പിന്നിൽ നിന്ന് പിടിച്ചുവെച്ച് ഉപദ്രവിക്കുകയും മറ്റേയാൾ അതിന്റെ വീഡിയോ പകർത്തുകയും ആയിരുന്നു. മക്കളുടെ ഈ ക്രൂരതയിൽ തകർന്ന് എന്തെങ്കിലും ചെയ്യുവാനോ പറയുവാനോ അവരെയൊന്ന് തടയാനോ പോലും കഴിയാതെ ഹൃദയം പൊട്ടി അച്ഛനരികിലിരുന്ന് കരയുന്ന അമ്മയെയും ആ വീഡിയോയിൽ കാണാം. Alappuzha Cherthala യിലാണ് ഈ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയത്. പട്ടണക്കാട് പഞ്ചായത്തിലെ എട്ടാം വാർഡ് ചന്ദ്രനിവാസിൽ ചന്ദ്രശേഖരൻ നായരെയാണ് രണ്ട് ആൺമക്കൾ ചേർന്ന് അതിക്രൂരമായി ഉപദ്രവിച്ചത്. ഇവരുടെ മൂത്ത രണ്ടാൺമക്കൾ മറ്റൊരു വീട്ടിലാണ് താമസം. പ്രവീണും സൂരജും. ഇളയ ആൺമക്കൾക്കൊപ്പമാണ് അച്ഛനും അമ്മയും കഴിയുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കിടപ്പിലായ ചന്ദ്രശേഖരൻ നായരെ ഞായറാഴ്ച രാത്രി മദ്യപിച്ച് വീട്ടിലെത്തിയ രണ്ട് ഇളയ രണ്ടാൺമക്കളും ചേർന്ന് മാതാവിന്റെ മുന്നിൽ വെച്ച് മർദ്ദിക്കുകയായിരുന്നു. കട്ടിലിൽ കിടന്ന പിതാവിനെ അഖിൽ വലിച്ച് താഴേക്കിഴയ്ക്കുകയും തലയിൽ ഇടിക്കുകയും ചെയ്യുന്നത് ആ വീഡിയോയിൽ കാണാം. പ്രാണഭയത്താൽ ഒന്ന് ശബ്ദിക്കാൻ പോലും കഴിയാത്ത നിലയിലായിരുന്നു ദമ്പതികൾ. ഇരട്ട സഹോദരനായ നിഖിലാണ് മൊബൈലിൽ ഇതിന്റെ വീഡിയോ പകർത്തിയത്. കട്ടിലിൽ ഇരുന്നു കൊണ്ട് അഖിൽ കയ്യിൽ ധരിച്ചിരുന്ന സ്റ്റീൽ വള കൊണ്ട് അച്ഛന്റെ തലയ്ക്കു പിന്നിൽ അടിക്കുന്നതും അനങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇരു കൈയിലും പിടിച്ച് തിരിക്കുന്നതും കഴുത്തിൽ പിടിച്ച് തിരിച്ച് വേദനിപ്പിക്കുന്നതുമെല്ലാം ദൃശ്യങ്ങളിലുണ്ട്. അച്ഛനെ ദേഹോപദ്രവം ചെയ്യുന്നത് കണ്ട് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാതെ വീഡിയോ എടുക്കുകയായിരുന്നു നിഖിൽ. മർദ്ദിക്കുന്നതിനിടെ ഇരുവരും സന്തോഷം പങ്കുവെക്കുന്നതും ആ ദൃശ്യങ്ങളിലുണ്ട്. തികച്ചും മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്നതാണ് ആ വീഡിയോയിലുള്ള രണ്ടു മക്കളുടെയും ചിരിയും കളിയുമെല്ലാം. തുടർന്ന് ആ വീഡിയോ ചേട്ടന്മാർക്ക് എടുത്തയച്ചു കൊടുക്കുകയായിരുന്നു. ഇതുകണ്ട് ഞെട്ടിയ ചേട്ടന്മാരായ പ്രവീണും സൂരജും ചേർന്ന് ഉടൻ തന്നെ പട്ടണക്കാട് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും ചെയ്തു. മൊബൈലിൽ ചിത്രീകരിച്ച ഈ ദൃശ്യങ്ങൾ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. നിഖിലും അഖിലും സ്വകാര്യ ബാങ്കിൽ ജോലി ചെയ്യുന്ന താൽക്കാലിക ജീവനക്കാരാണ്. ഇവർ മദ്യപിച്ചതിനു ശേഷം പിതാവിനെ എപ്പോഴും മർദ്ദിക്കാറുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പിതാവിനെ മർദ്ദിച്ചതിന് മുമ്പും ഇവർക്കെതിരെ കേസുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കേസെടുത്ത വിവരമറിഞ്ഞ് അഖിലും നിഖിലും ഒളിവിൽ പോയെങ്കിലും രാത്രിയോടെ പോലീസ് അതിവിദഗ്ധമായി തന്നെ ഇരുവരെയും പിടികൂടുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ രണ്ടുപേരെയും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.